Vyloppilli ശ്രീധരമേനോൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു ശ്ലോകമാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കാവ്യലോക സ്മരണകളിൽ അക്ഷരശ്ലോകത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളൊരു ഭാഗം ഞാൻ വായിക്കാം. അക്ഷരശ്ലോകം ചൊല്ലലും ഈ ഇടയ്ക്കാണ് ഞങ്ങളുടെ സെറ്റിൽ ആരംഭിച്ചത്. അതുതന്നെ വേണ്ടത്ര ശ്ലോകങ്ങൾ എൻ്റെ കൈവശം ഇല്ലാത്തത് കൊണ്ടും അത്രത്തോളം പോലും കൂട്ടുകാരുടെ കൈമുതൽ കമ്മിയായതുകൊണ്ടും വേണ്ടത്ര ശോഭിച്ചില്ല. എന്നാലും അക്ഷരശ്ലോകത്തിന് വേണ്ടി അവിടുന്നും ഇവിടുന്നും ചില ശ്ലോകങ്ങൾ ഹൃദിസ്ഥമാക്കിയത് തന്നെ എൻ്റെ കവിതാവാസനയെ പ്രതീക്ഷിച്ചതിലധികം വളർത്തിയെടുത്തു. ഇങ്ങനെയാണ് vyloppilliയുടെ കവിതാവാസന വളർന്നു വന്നതെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. വിദ്യാഭ്യാസ ഡയറക്ടറായിരുന്ന ആർ രാമചന്ദ്രൻ നായരും vyloppilliയും ചേർന്നാണ് കാവ്യകേളി എന്ന പേരിൽ അടുത്ത കാലത്ത് യുവജനോത്സവ രംഗങ്ങൾ തുടങ്ങി വെച്ച ദ്രാവിഡ വൃത്തത്തിലുള്ള അക്ഷര കവിതാ മത്സരവും ഈ ഇനത്തിൽ പെടുത്താവുന്നതാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ശ്ലോകമോ ദ്രാവിഡ വൃത്തമോ ചൊല്ലി സാധകം വന്നവർക്ക് ഗുരുലഘുക്കളോ അക്ഷരങ്ങളുടെ എണ്ണമോ നോക്കി ഓരോ വരിയുടെയും ഭദ്രത നിശ്ചയിക്കേണ്ട ആവശ്യമുണ്ടാകുന്നതല്ല. അതുകൊണ്ട് തന്നെ കവിത എഴുതാൻ എളുപ്പമുണ്ട് എന്നാണ് vyloppilli ഈ കാവ്യലോക സ്മരണകളിൽ പറഞ്ഞിട്ടുള്ളത്. ഇന്നിവിടെ പഠിപ്പിക്കുന്ന ഒരു ഗണപതി സ്തുതിയാണ്. അത് ഇവിടെ ചൊല്ലിയിട്ടുള്ളത് അമേയ, തിരൂർ സ്വദേശിയാണ്. തുഞ്ചൻപറമ്പിനടുത്താണ് വീട്. തുമ്പിക്കയ്യാൽ തുരത്തിയിടുക നിരയഭയം, ഭക്തിപൂർവം കുബേരൻ കുമ്പിട്ടൂണിന്നു പൈമ്പാലടമൽ അട്ടപഴമവിലും വച്ചു സേവിച്ചു നിൽക്കേ. മുൻപിൽ ഗന്ധർവയക്ഷപ്രഭൃതികൾ മൊഴിയുന്ന അക്ഷരശ്ലോകവും കേട്ടൻപോടുണ്ണാതെ കർണാലസചലനമൊട്ടും മേവുമുണ്ണിഗണേശൻ. തുമ്പിക്കയ്യാൽ തുരത്തിയിടുക നിരയഭയം, നിരയം ച പാപം, പാപത്തിന്റെ ഭയം തുമ്പിക്കയ്യാൽ തുരത്തിയിടുക. ഭക്തിപൂർവം കുബേരൻ കുമ്പിട്ട് ഊണിന് പൈമ്പാൽ അങ്ങനെ സാധനങ്ങളൊക്കെ വെച്ച് തൊഴുന്ന നേരം മുൻപിൽ ഗന്ധർവ യക്ഷപ്രഭൃതികൾ മൊഴിയുന്ന അക്ഷരശ്ലോകവും, അന്ന് അക്ഷരശ്ലോകമുണ്ട്, അത് ഗന്ധർവന്മാരും യക്ഷന്മാരും ചേർന്ന് ചൊല്ലുന്നതാണ് എന്ന് ആണ് vyloppilli ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അക്ഷരശ്ലോകവും കേട്ടൻപോടുണ്ണാതെ കർണാലസചലനമുടും മേവും ഉണ്ണി ഗണേശൻ. അക്ഷരശ്ലോകക്കാർക്ക് ഇതിലും മുന്തിയ ഒരു ഗണപതി സ്തുതി ചൊല്ലാനില്ല എന്നുള്ളതാണ് സത്യം.
തുമ്പിക്കൈയാൽ തുരത്തിയിടുക നിരയഭയം ഭക്തിപൂർവം കുബേരൻ കുമ്പിട്ടൂണിന്നു പൈമ്പാലട പഴമവിലും വച്ചു സേവിച്ചു നിൽക്കേ. മുമ്പിൽ ഗന്ധർവയക്ഷപ്രഭൃതികൾ മൊഴിയുന്ന അക്ഷരശ്ലോകവും കേട്ടമ്പോടും നാഥികർ നാലസചലനപൊടും മേവുമുണ്ണിഗണേശൻ.